മലബാർ ഹോം ഹോം അപ്ലയൻസസ് ആൻഡ് മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു എല്ലാ പർച്ചേസിനും മുതൽ വരെ ഡിസ്കൗണ്ട് വയനാട് ലോക്സഭാ മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി രാഹുൽ ഗാന്ധിയുടെ പ്രചാരണം യു ഡി എഫ് കരുവാറുകുണ്ട് പഞ്ചായത്ത് കമ്മിറ്റി കൺവെൻഷൻ സംഘടിപ്പിച്ചു പാരാസ് ഓഡിറ്റോറിയത്തിൽ നടന്ന കൺവെൻഷൻ യു എ ലീഫ് എം എൽ എ ഉദ്ഘാടനം ചെയ്തു രാഹുൽ ഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടികൾ കരുവാരക്കുണ്ട് പഞ്ചായത്തിൽ ഊർജിതമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് യു കൺവെൻഷൻ നടത്തിയത് കണ്ണത്ത് പാരഡൈസ് ഓഡിറ്റോറിയത്തിൽ നടന്ന കൺവെൻഷൻ അഡ്വക്കേറ്റ് യു എ ലത്തീഫ് എം എൽ എ ഉദ്ഘാടനം ചെയ്തു മനോഹരമായ സോഷ്യലിസം മതേതരത്വം അത് നിലനിർത്തിക്കൊണ്ട് ഇന്ത്യയിലെ ജനങ്ങൾക്ക് ജസ്റ്റിസ് അത് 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 അനുവദിക്കാൻ അംഗീകരിക്കാൻ ഇന്ന് നമുക്ക് സാധിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതല്ലേ യു ഡി എഫ് പഞ്ചായത്ത് കമ്മിറ്റി ചെയർമാൻ എൻ കെ ഹമീദ് ഹാജി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു അഡ്വകേറ്റ് ടി സിഖ് എം എൽ എ മുഖ്യപ്രഭാഷണം നടത്തി வச்சப்போ விட்டு மட்டும்டங்களிலேயும் போலையான குடும்பத்தின் பறிச்சு ും അവരുടെ നിങ്ങൾ അനുഭവിക്കണം എന്ന് പറയുന്ന പാർട്ടികളോ സ്നേഹത്തിനും ബന്ധത്തിനും വിലകുന്ന ഒരു മനുഷ്യൻ പച്ചയായ മനുഷ്യൻ നിഷ്കളങ്കനായ മനുഷ്യൻ നമ്മുടെ അഡ്വക്കറ്റ് എം ഉമ്മർ കളത്തിൽ കുഞ്ഞാപ്പുഹാജി ജോജി കെ അലക്സ് പി ഖാലിദ് യു ഡി എഫ് പഞ്ചായത്ത് കമ്മിറ്റി കൺവീനർ എൻ ഉണ്ണീൻകുട്ടി മുസ്തഫ അബ്ദുൽ ലത്തീഫ് കെ ടി അജ്മൽ ം പി വിജയകുമാർ എം കെ മുഹമ്മദാലി ടി ഡി ജോയ് ടി കമ്മുട്ടി ഹാജി കെ ഗോപാലകൃഷ്ണൻ പി എം സബാദ് കോഴിപ്പാടൻ ബാപ്പുട്ടി വി ഷബീറലി അഡ്വക്കേറ്റ് സി കെ മുഹമ്മദ് റഫീഖ് പി ഇമ്പിച്ചിക്കോയത്തങ്ങൾ തുടങ്ങിയവർ പ്രസംഗിച്ചു ന്യൂസ് ബ്യൂറോ